ചോദിക്കാം തിയേറ്ററിൽ ആദ്യമായി കണ്ട സിനിമ ഏതാണ് കണ്ടതോ അമ്മ ഉറക്കത്തിന്ന് എണിപ്പിച്ച് ഒരു പടത്തിന് കുഞ്ഞിലെ എന്റെ മൂത്ത ബ്രദർ മാത്രമേ ഉള്ളു അല്ലെ ബ്രദറില്ല കൊണ്ടുപോയ ഒരു പടമാണ് പടത്തിന്റെ പേരെനിക്കറിയില്ല ഒരു പാപോ വലിയൊരു പാപോ ഞാൻ ഒരു കൊച്ചിങ്ങനെ ഓർഡറണ്ട് അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് എനിക്ക് ഓർമ്മയുള്ള സിനിമ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒക്കെ ആയിട്ട് പോയി അങ്ങനെയൊന്നും ഇല്ല അങ്ങനെ ഇതുവരെ പോയിട്ടില്ല ആയിട്ടുള്ള പോക്കൊന്നും ഇതുവരെ ഫാമിലി ആയിട്ട് പോയി ആ ഫ്രണ്ട്സ് ഇപ്പൊ പോയിട്ടുണ്ട് ഇപ്പൊ ഈ അടുത്തൊക്കെ ഇപ്പൊ പോയിട്ടുണ്ട് നമ്മളിപ്പോ സഹപ്രവർത്തകരായിട്ടൊക്കെ പോയിട്ടുണ്ട് ചെറുതല്ല മറ്റേ എനിക്ക് ഇത് ഇഷ്ടമായിരുന്നു കേട്ടോ ആ കുട്ടിച്ചാത്തേ മൈഡിയെ പിടിച്ചത്തും കണ്ടതാണ് പിന്നെ ആകാശതോത് തിയേറ്ററിൽ പോയേക്കാം കണ്ടത് അല്ലാതെ ചെറുതിലെ കണ്ടതെന്ന് എനിക്ക് അങ്ങനെ വലിയ ഓർമ്മ ഓർമ്മയായി അങ്ങനെ തിയേറ്റർ എക്സ്പീരിയൻസ് ഒരു സിനിമ ഒരു അനുഭവം എൻ്റെ ഓർത്ത് തിയേറ്ററിൽ ഓർത്തിരിക്കാൻ പറ്റിയൊരു അനുഭവം ഉണ്ടെങ്കിൽ ഇതായിരിക്കും എനിക്ക് ആകാശ തോത് എനിക്ക് ഭയങ്കര ഇമോഷണൽ ആയിട്ട് ആ പിന്നെ ചിത്രം മൂവിയിലേ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കളർഫുൾ ഭയങ്കര രസമല്ലേ അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മൂവിയാണ് അന്നേരം അതുകൊണ്ട് ആ പടം ഇപ്പഴും നല്ല ഇതാണ് പിന്നെ അതൊക്കെ നമുക്ക് ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് മുതിർന്നതല്ലേ അല്ലേ അല്ലേ അപ്പോ ഞാൻ പഠിക്കാണ് ആ സമയത്ത് ഫസ്റ്റ് സിനിമ കണ്ടിട്ട് എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് പറയാൻ വേണ്ടി തിയേറ്ററിൽ ഇങ്ങനെ ഞാൻ എന്റെ പടം ഞാൻ ഞാൻ ആദ്യം അഭിനയിച്ച പടം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അഗ്നിസാക്ഷി സാക്ഷി എന്നുള്ള മൂവി എനിക്ക് തിയേറ്ററിൽ കാണാൻ പറ്റിയില്ല അതുകൊണ്ട് എനിക്ക് ഇതുവരെ അത് കാണാൻ പറ്റിയിട്ടില്ല കുഞ്ഞു ക്യാരക്ടറെ ആണെങ്കിൽ പോലും ഇതുവരെ അത് കാണാൻ പറ്റിയിട്ടില്ല അത് ടിവിയില് വന്നപ്പോഴൊക്കെ കുറച്ചൊക്കെ കണ്ടു മൊത്തം ഇരുന്ന് കാണാനും ടൈമിൽ പിന്നെ എൻ്റെ പടം ഞാൻ ആദ്യമായിട്ട് കണ്ടത് ഒരിടത്തൊരു പുഴയുണ്ട് അത് ഞാൻ കണ്ടു പിന്നെ എന്റെ വീട് അപ്പുവിൻ്റെ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടുള്ള മൈബോ ഇപ്പം എൻ്റെ വീടപ്പൂവിൻ്റെയൊക്കെ നല്ല മൂവി തന്നെയാണ് അപ്പോൾ ഒരിടത്തൊരു പുഴയുണ്ട് അതും നല്ലൊരു മൂവി തന്നെയായിരുന്നു പിന്നെ എസ് യു റോണറും ഷേക്സ്പിയർ എം എ മലയാളം ഇതെല്ലാം തിയേറ്ററിൽ പോയി കണ്ട പാഠങ്ങളാണ് പിന്നെ പോത്തൻ വാവ ഇതൊക്കെയായിരുന്നു ആ ടൈമിൽ എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ പോയത് കാഴ്ച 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 ഇതെല്ലാം തിയേറ്ററിൽ പോയി കാണുക ബാക്കിയുള്ള എനിക്ക് ഫസ്റ്റ് മൂവി മാത്രമേ ഉള്ളൂ ഒരു പക്ഷേ തിയേറ്ററിൽ പോകാൻ പറ്റിയില്ല ആ സമയത്തൊക്കെ നമ്മൾ വീട്ടിൽ എല്ലാവരുടെയും ആ ഒരു അവര് കൊണ്ടുപോയാൽ കാണാൻ പറ്റുള്ളായിരുന്നു അങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെ ജീവിച്ചോളൂ അപ്പൊ അതുകൊണ്ട് കാണാൻ കണ്ട ലാസ്റ്റ് ഇറങ്ങിയ പറ്റിയില്ലാസ്റ്റ് അങ്ങനെ ചോദിക്കരുത് കേട്ടോ അതാണ് ഏതാണോ അടുത്ത് ഇപ്പൊ അടുത്ത് കണ്ട പടം ഇപ്പൊ അടുത്ത് വേണമെങ്കിൽ മറ്റേ ഇത് ആ മറ്റേ അല്ല അല്ല ഭ്രഹ്മുഗം കണ്ടതാണ് അത് നീ ഭയങ്കര ഇഷ്ടപ്പെട്ടത് അതല്ല നമ്മളെ കല്യാണിയുടെ പടം ലോക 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 ലോകം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ലോകയാണ് എനിക്ക് അവസാനം ഞാൻ അവസാനം കണ്ടു കാണുന്നത് അതിനുശേഷം കുറേ പടം ഇറങ്ങിയിട്ടുണ്ട് അതാണ് വളരെ അബോഹം അതുകൊണ്ട് എന്നോട് പടത്തിന്റെ കാര്യം ചോദിച്ചാൽ ഞാൻ ഏത് കണ്ടു ചോദിച്ചാൽ ചിലപ്പോൾ എന്ന് പറഞ്ഞു ലോക ലോകയ്ക്ക് ശേഷം എത്രയോ നല്ല മൂവികൾ ഇറങ്ങി കാണാൻ പറ്റിയില്ല